പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സി പി എം എന്ന് പറഞ്ഞ പാർട്ടിയുടെ മഹാരാജാവായി പിണറായി വിജയൻ്റെ പട്ടാഭിഷേകം നടക്കാൻ പോവുകയായിരുന്നു പിന്നെ മധുര പാർട്ടി കോൺഗ്രസ്. പിണറായി വിജയൻ്റെ ചവിട്ടടിയിലുള്ള ഒരു പാർട്ടി. കേരളത്തിലെ പാർട്ടി സമം പിണറായി, പിണറായി സമം കേരളത്തിലെ പാർട്ടി എന്നുള്ളത് ഇന്ത്യയിലെ പാർട്ടി സമം പിണറായി, പിണറായി സമം ഇന്ത്യയിലെ പാർട്ടി എന്നായി മാറുന്ന ഒരു ഒരു അന്തരീക്ഷം ആയിരുന്നു ആദ്യ ഒന്ന് രണ്ട് ദിവസം മധുര പാർട്ടി കോൺഗ്രസിൽ ഉണ്ടായത്. അതായിരുന്നു പാർട്ടി കോൺഗ്രസിൽ ഉണ്ടായത് എന്ന് പറയുമ്പോൾ അതല്ല ഇപ്പോൾ എന്നുള്ളത് വളരെ വ്യക്തമാണല്ലോ. പാർട്ടി കോൺഗ്രസ് ആകെ അന്താളിച്ചു നിൽക്കുകയാണ്. പാർട്ടി കോൺഗ്രസിലെ പ്രതിനിധികളുടെ മുഖത്താകെ മരവിപ്പാണെന്നുള്ളത്. എന്താണ് സംഭവിക്കുന്നത് എന്നവർക്ക് മനസ്സിലാവാത്ത സാഹചര്യമാണ് ഇന്ന് ഉള്ളത്. പാർട്ടിയുടെ മഹാരാജാവായി അപ്രമാദിയായി പ്രഖ്യാപിക്കാൻ പോവുകയായിരുന്ന പിണറായി വിജയൻ ഇന്നേറെ പ്രതിരോധത്തിലായി നിൽക്കുകയാണ്. പിണറായി വിജയൻ മാത്രമല്ല, കേരളത്തിലെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും തീർത്തും പ്രതിരോധത്തിലാണ്. ഈ വിജയനും ഗോവിന്ദനും കാരണം പാർട്ടി കോൺഗ്രസ് തലകീഴ്മേലായി മറിഞ്ഞിരിക്കുകയാണ്. പാർട്ടി കോൺഗ്രസിൽ ഈ പറഞ്ഞതുപോലെ വലിയ പൊട്ടിത്തെറിക്കുള്ളൊരു സാധ്യത ഉരുണ്ടുകൂടുന്നു എന്നുള്ള വിവരമാണ് ഇന്ന് പാർട്ടി കോൺഗ്രസ് നടക്കുന്ന മധുരയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ പിണറായി വിജയന്റെ പട്ടാഭിഷേകം കാണാൻ വേണ്ടി കാത്തിരുന്ന പിന്നെ പാർട്ടി കോൺഗ്രസ് വലിയ തോതിലുള്ള ഒരു പൊട്ടിത്തെറിയുടെ ഒരു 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 അന്തരീക്ഷത്തിലേക്ക് മാറാനുള്ള കാരണം എന്താണ് എന്നുള്ളതാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അത് മാറിയത് എങ്ങനെയാണ് എന്നുള്ള കാര്യവും നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. സുഹൃത്തുക്കളെ, പാർട്ടി കോൺഗ്രസ് തലകീഴ്മേലായി മറിയാനും അവിടെ ഈ പറഞ്ഞതുപോലെ വലിയ പ്രതിസന്ധി ഉണ്ടാവാനും രണ്ട് കാരണങ്ങളാവുള്ളത്. ഒന്ന്, പിണറായി വിജയന്റെ മകളുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന വിവാദം. പാർട്ടി കോൺഗ്രസ് ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞപ്പോഴാണ് കേന്ദ്ര ഗവൺമെന്റ് കോർപ്പറേറ്റ് മന്ത്രാലയം സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിൻ്റെ പിന്നെ അഭ്യർത്ഥന പ്രകാരം പിണറായി വിജയന്റെ മകൾ വീണ വിജയനെ പ്രതി ചേർത്തുകൊണ്ട് സി എം ആർ എൽ അഴിമതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരെ വിചാരണ ചെയ്യാനുള്ള അനുവാദം കൊടുത്തത്. കമ്പനീസ് ആക്ടിലെ നാനൂറ്റി നാൽപ്പത്തേഴ് എന്ന് പറഞ്ഞ വകുപ്പ് പ്രകാരം ആറുമാസം മുതൽ പത്ത് വർഷം വരെ തടവ് കിട്ടാവുന്ന പിന്നെ ഒരു വിഷയത്തിൽ അവർ രണ്ട് കോടി രണ്ട് കോടി എഴുപത് ലക്ഷം രൂപയുടെ ഫ്രോഡുലൻ്റ് ആയിട്ടുള്ള ഇടപാടുകൾ നടത്തി എന്ന് പറഞ്ഞുകൊണ്ട് അവരെ വിചാരണ ചെയ്യാനുള്ള അനുവാദം സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിൻ്റെ അഭ്യർത്ഥന പ്രകാരം കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയം നൽകിയ വാർത്തയാണ് കഴിഞ്ഞ ദിവസം രണ്ടു ദിവസം മുമ്പ് പുറത്തു വന്നത്.
ഇത് പാർട്ടി കോൺഗ്രസിനെ ആകെപ്പാടെ ഞെട്ടിച്ചു കളഞ്ഞു. ഇത് ഈ പറഞ്ഞ പോലെ ഇ ഡിയുടെ അന്വേഷണം എന്നൊക്കെ പറഞ്ഞിട്ട് ചുമ്മാ കൊട്ടത്താപ്പ് കണക്കിൽ കാപ്സ്യൂളുകൾ വെച്ചിട്ട് ന്യായീകരിക്കാവുന്ന ഒരു സംഭവമല്ല ഇതെന്നുള്ളത് മിക്കവാറും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കാരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആറാം മാസം ഇൻകം ടാക്സ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവിലാണ് വീണ വിജയനുമായി ബന്ധപ്പെട്ട് ആദ്യത്തെ പരാമർശം വന്നത്. രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ ചെയ്യാത്ത സേവനത്തിന് സി എം ആർ എല്ലിൽ നിന്ന് വീണ വിജയനും വീണ വിജയന്റെ കമ്പനിയും വാങ്ങി എന്നുള്ള വിവരം ആ ഉത്തരവിലാണ് ആദ്യം പുറത്തു വരുന്നത്. ആ ഉത്തരവ് പുറത്തു വന്നതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിലും മറ്റാണെന്ന് തോന്നുന്നു സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം ഈ വിഷയത്തിൽ ആരംഭിച്ചു. അത് ആരംഭിച്ച സമയം മുതൽ ഈ അന്വേഷണം അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് വീണ വിജയൻ കിണഞ്ഞ് പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ അന്വേഷണം റദ്ദാക്കാനായിട്ട് കേരള ഹൈക്കോടതി പോയി. കേരള ഹൈക്കോടതി എടുത്ത് ചവിട്ടുവിട്ടെ കളഞ്ഞു. ഈ അന്വേഷണം റദ്ദാക്കണമെന്നും പറഞ്ഞുകൊണ്ട് ഇൻഡസ്ട്രിയൽ ഡെവലപ്മെന്റ് കോർപ്പറേഷനും ഒക്കെ പലതവണ സി എം ആറിലും ഒക്കെ പലതവണ കേരള ഹൈക്കോടതിയിൽ പോയി. അതെല്ലാം ചവിട്ടുകുട്ടയിലേക്ക് പോയി. അതിനെ തുടർന്ന് പിണറായി വിജയൻ മകൾ വീണ വിജയൻ കർണാടക ഹൈക്കോടതിയിൽ പോയി, അവിടെയും ചവിട്ടുകുട്ടയിലേക്ക് പോയി. അതിനെ തുടർന്ന് എങ്ങനെയെങ്കിലും ഈ അന്വേഷണം അ- അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് ഡൽഹി ഹൈക്കോടതിയിൽ സി എം ആറിൽ കൊണ്ടുപോയി എസ് എഫ് ഐ ഒ അന്വേഷണം റദ്ദാക്കണമെന്ന് പറഞ്ഞിട്ട് ആ, ഇത് ഉം, ഹർജി ഫയൽ ചെയ്തു. അത് അത് കുറേ മാസങ്ങൾ അവിടെ കിടന്നു. ഇപ്പം എന്തു പറ്റി? അവിടെ ഈ കേസ് കേട്ട് ജഡ്ജ്മെന്റിന് വെച്ചിരുന്ന ജഡ്ജിയെ അലഹബാദ് ഹൈക്കോടതിയിലേക്ക് മാറ്റിയപ്പോൾ ആ കേസ് വേറൊരു ജഡ്ജിയുടെ ബെഞ്ചിലേക്ക് വന്നു. ആ ബെഞ്ചിൽ സി എം ആർ എൽ ചെന്നിട്ട് അന്വേഷണം പിന്നെ സ്റ്റേ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ ആ ബെഞ്ച് പറഞ്ഞു, കേസ് ഞങ്ങൾ കേൾക്കും, പക്ഷേ കേസ് കേൾക്കുന്ന സമയത്ത് കേസിൻ്റെ തുടർ നടപടികൾ ഞങ്ങൾ സ്റ്റേ ചെയ്യില്ല എന്ന് പറഞ്ഞു. സ്റ്റേ ചെയ്യില്ല എന്ന് പറഞ്ഞു. അപ്പോൾ കേരള ഹൈക്കോടതി തള്ളിയ വിഷയം, കർണാടക ഹൈക്കോടതി തള്ളിയ വിഷയം, ഡൽഹി ഹൈക്കോടതി സ്റ്റേ ചെയ്യില്ല എന്ന് പറയുന്ന വിഷയങ്ങൾ, ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കോർപ്പറേറ്റ് മന്ത്രാലയത്തിന് എസ് എഫ് ഐ ഒ ഇവരെ വിചാരണ പ്രോസിക്യൂട്ട് ചെയ്യണമെന്ന് പറഞ്ഞു കൊടുത്ത ആ അപേക്ഷ കോർപ്പറേറ്റ് മന്ത്രാലയം അംഗീകരിച്ച് ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് തന്നെ ഡൽഹി ഹൈക്കോടതിയിൽ കേസ് കിടക്കുന്നതുകൊണ്ട് ഇത് ഇവിടെ ഒരു തുടർ നടപടികൾ എടുക്കാൻ പാടില്ല എന്നൊക്കെയുള്ള പാർട്ടി സംസ്ഥാന സെക്രട്ടറിയുടെ വാദം ശുദ്ധ അസംബന്ധം പൊട്ടത്തെറ്റും ആണ്, പൊട്ടത്തെറ്റാണത്. അങ്ങനെ അവർ വിചാരണ ചെയ്യപ്പെടുമെന്നുള്ള വിവരം വന്നത് പാർട്ടി കോൺഗ്രസിൽ വലിയ തോതിലുള്ള ഞെട്ടലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ വിഷയത്തിൽ പാർട്ടി രണ്ട് പിന്നെ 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 തട്ടിലാണെന്നുള്ള കാര്യം പുറത്തു വന്നു കഴിഞ്ഞു. പിണറായി വിജയനും പിന്നെ കേരളത്തിലെ പാർട്ടി നേതാക്കന്മാരെല്ലാം വന്ന് വീണ വിജയനും പിണറായി വിജയനും അനുകൂലമായിട്ട് നിലപാടെടുത്തു. പക്ഷേ കേരളത്തിന് പുറത്തുനിന്നുള്ള സംസ്ഥാന പ്രതിനിധികളിൽ ആകപ്പാടെ പ്രകാശ് കാരാട്ട് മാത്രമാണ് കേരള ഘടകത്തിന് വേണ്ടി പറഞ്ഞത്. കേരളത്തിലെല്ലാവരും പിണറായി വിജയൻ ഒഴിച്ച് ബാക്കി എല്ലാവരും വരിവരിയായി നിന്ന് പക്ഷെ കേരളത്തിന് പുറത്ത് പ്രകാശ് കാരാട്ട് മാത്രമാണ് വീണയ്ക്കും വിജയനും വേണ്ടി പിന്നെ വക്കാലത്ത് ഏറ്റെടുത്തത്. കേരളത്തിന് പുറത്തുനിന്നുള്ള പ്രധാനപ്പെട്ട നേതാക്കന്മാരാരും കേരള ഘടകത്തിന് അനുകൂലമായിട്ടുള്ള നിലപാട് പറഞ്ഞില്ല. എന്നാൽ അതിലേറ്റവും പ്രധാനപ്പെട്ടൊരു നിലപാട് പറഞ്ഞ ആരാ? അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, പ്രകാശ് കാരാട്ട് വന്ന് പറഞ്ഞെന്താ? പ്രകാശ് കാരാട്ട് വന്നിട്ട് പറഞ്ഞു, നിയമപരമായും രാഷ്ട്രീയമായും നേരിടും, നിയമപരമായും രാഷ്ട്രീയമായും നേരിടും എന്ന് പറഞ്ഞ് പ്രകാശ് കാരാട്ട് പോയതിന് പുറകെ ഡൽഹി പിന്നെ പശ്ചിമ ബംഗാളിലെ പാർട്ടി സെക്രട്ടറി മുഹമ്മദ് സലീം വന്നിട്ട് പറഞ്ഞു, നിയമപരമായി നേരിടും രാഷ്ട്രീയമായി നേരിടും എന്നുള്ളത് അതിനെക്കുറിച്ച് ഇപ്പോൾ പറയാൻ പറ്റില്ല, നിയമപരമായി നേരിടുന്നത് അതിൻ്റെ ബന്ധപ്പെട്ട ആളുകൾ നേരിടട്ടെ, അതാണ് മുഹമ്മദ് സലീം എടുത്ത നിലപാട്. നിയമപരമായി നേരിടുന്നത് അതിൻ്റെ ബന്ധപ്പെട്ട കക്ഷികൾ നേരിടട്ടെ, അല്ലാതെ പാർട്ടി അത് ഏറ്റെടുക്കും എന്നുള്ള നിലയിൽ മുഹമ്മദ് സലീം പറഞ്ഞില്ല. അപ്പം മുഹമ്മദ് സലീമിൻ്റെ നിലപാടും പ്രകാശ് കാരാട്ടിനും കേരളത്തിലെ പാർട്ടി ഇവർ തമ്മിൽ ഒരു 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 പിന്നെ വ്യത്യസ്ത നിലപാട് പരസ്യമായി അവിടെ വന്നു. അത് പാർട്ടി കോൺഗ്രസിൽ വലിയ തോതിലുള്ള ധ്രുവീകരണത്തിനിടയാക്കിയിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതിന് സമാനമായി വേറൊരു സംഭവം നടന്നു. ആ സംഭവമാണ് യു കെയിൽ നിന്ന് പ്രതിനിധിയായി മധുരയിൽ വന്ന രാജേഷ് കൃഷ്ണ എന്ന് പറഞ്ഞിട്ടുള്ള ആ പ്രതിനിധിയെ പാർട്ടി കോൺഗ്രസിൽ നിന്ന് പുറത്താക്കി. അയാൾക്കെതിരെ വലിയ തോതിലുള്ള അഴിമതി ആരോപണങ്ങൾ ഉന്നയിക്കപ്പെട്ടതിനെ തുടർന്നിട്ടാണ് പാർട്ടി കോൺഗ്രസിൽ നിന്ന് അയാളെ പുറത്താക്കിയത്. അയാൾ കേരളത്തിലെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ, ഗോവിന്ദന്റെ മകൻ Shyamjith, Thomas Isaac, P Sasi, Pinarayi, Mercykutty, M B Rajesh ഇവരൊക്കെ ആയിട്ട് വളരെ അടുത്ത ബന്ധമുള്ള ആളാണെന്നാണ് നമ്മൾ കേൾക്കുന്നത്. അപ്പോൾ അയാളുമായിട്ട് ബന്ധപ്പെട്ട് ഉയർന്ന ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ പാർട്ടി കേന്ദ്ര കമ്മിറ്റി കൂടിയിട്ടാണ് ഈ രാജേഷ് കൃഷ്ണൻ എന്ന് പറഞ്ഞിട്ടുള്ള യു കെയിൽ നിന്നുള്ള ഈ പ്രതിനിധിയെ പാർട്ടി കോൺഗ്രസിന് പുറത്താക്കിയിട്ട് പറഞ്ഞു, മധുരയിൽ പോലും കണ്ടുപോകരുത് എന്ന് പറഞ്ഞ് അയാളെ അവിടുന്ന് പായിച്ചു വിട്ടു. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം എന്താ? പാർട്ടിയിലെ മഹാരാഷ്ട്രയിൽ നിന്നുള്ള പോളിറ്റ് ബ്യൂറോ അംഗമായിട്ടുള്ള അശോക് ധാവളെ, അയാളുടെ നേതൃത്വത്തിലാണ് ഈ ഒരു തീരുമാനമെടുത്തത് എന്നാണ് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്. അയാൾ ഈ വിഷയത്തിൽ, അശോക് ധാവളെ ഈ വിഷയത്തിൽ ശക്തമായി കർശനമായിട്ടുള്ളൊരു നിലപാടെടുത്തതിനെ തുടർന്നിട്ടാണ് ഈ രാജേഷ് കൃഷ്ണ പുറത്തു പോയത് എന്നാണ് നമ്മൾ മനസ്സിലാവുന്നത്. രാജേഷ് കൃഷ്ണയ്ക്ക് കേരളത്തിലെ പാർട്ടിയിൽ ഏറ്റവും അടുത്ത ബന്ധമുള്ളത് എം വി ഗോവിന്ദനും എം വി ഗോവിന്ദന്റെ മകനുമായിട്ടാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതിൽ പരാതിക്കാരനായിട്ടുള്ള ഷെർഷാദ് പറയുന്നത്, കണ്ണൂർ പാർട്ടി കോൺഗ്രസിലും ഇയാൾ വന്നിരുന്നു, പക്ഷേ കണ്ണൂർ പാർട്ടി കോൺഗ്രസിൽ പങ്കെടുപ്പിക്കുന്നതിൽ നിന്ന് അന്ന് പാർട്ടി സെക്രട്ടറി ആയിരുന്ന കോടിയേരി ബാലകൃഷ്ണനാണ് ഇയാളെ മാറ്റി നിർത്തിയത് എന്നാണ് പരാതിക്കാരനായിട്ടുള്ള ഷെർഷാദ് പറയുന്നത്. എന്നാൽ ഗോവിന്ദൻ പാർട്ടി സെക്രട്ടറി ആയതോടുകൂടി അയാൾ വീണ്ടും പാർട്ടിയുടെ അടുത്ത ആളായി മാറി. പാർട്ടിയുടെ നേതാക്കൾക്ക് വേണ്ടി പിന്നെ യു കെയിലൊക്കെ നിന്ന് കള്ളപ്പണം വെളുപ്പിക്കുന്ന ഇയാളാണെന്നുള്ള നിലയിലുള്ള ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ട്.
എന്തായാലും അയാളെ പാർട്ടി കോൺഗ്രസിൽ നിന്ന് പുറത്താക്കി. അയാളെ പാർട്ടി കോൺഗ്രസിൽ പുറത്താക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും ശക്തമായിട്ടുള്ള നിലപാടെടുത്തത് മഹാരാഷ്ട്രയിൽ നിന്നുള്ള ഏറ്റവും മാന്യനായിട്ടുള്ള കമ്മ്യൂണിസ്റ്റുകാരനായിട്ടുള്ള അശോക് ധാവളയാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. സുഹൃത്തുക്കളെ, ഈ രണ്ട് വിഷയങ്ങളിൽ, പിണറായി വിജയനും ഗോവിന്ദനുമായി ബന്ധപ്പെട്ട രണ്ട് വിഷയങ്ങളിൽ പാർട്ടി കോൺഗ്രസിൽ വലിയൊരു ധ്രുവീകരണം നടന്നിട്ടുണ്ടെന്നാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത്. കേരളത്തിലെ ഘടകം ഒറ്റപ്പെട്ടതായിട്ടാണ് നമ്മൾ കേൾക്കുന്നത്. കേരളത്തിന് പുറത്തുനിന്നുള്ള ഈ പറഞ്ഞ പോലെ അശോക് ധാവളെ, രാഘവുലു, മുഹമ്മദ് സലീം, ഈ പറഞ്ഞവരെല്ലാം തന്നെ ഈ പിണറായി വിജയന്റെയും ഗോവിന്ദന്റെയും ഈ നിലപാടുകൾക്കെതിരായിട്ടുള്ള നിലപാട് എടുത്തുകൊണ്ടിരിക്കുകയാണെന്നാണ് നമ്മൾ കേൾക്കുന്നത്. അപ്പം ആദ്യം നമ്മൾ കേട്ടത് പാർട്ടി, കേരളത്തിലെ പാർട്ടി ഘടകം ഒറ്റപ്പെടുന്നു, കേരളത്തിന് പുറത്തുള്ള പാർട്ടി ഘടകങ്ങളെല്ലാം കൂടി ഒരു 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 മുന്നണിയിലേക്ക് വരുന്നു എന്ന് നമ്മൾ കേട്ടു. ഇപ്പം നമ്മൾ ഏറ്റവും പുതിയതായിട്ട് കേൾക്കുന്നത് കേരളത്തിലെ പാർട്ടി ഘടകത്തിലും വിള്ളലുണ്ടായിരിക്കുന്നു എന്നുള്ള വിവരമാണ് ഇപ്പോൾ ഏറ്റവും അവസാനമായിട്ട് പുറത്തു വരുന്നത്. കേരള ഘടകത്തിലും പിണറായി വിജയന്റെയും ഗോവിന്ദന്റെയും ഈ നിലപാടിനെതിരായിട്ട് നിലപാടുള്ളവരുടെ എണ്ണം വർദ്ധിച്ചു വരുന്നു എന്നാണ് നമ്മൾ കേൾക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്നെല്ലാം നമ്മൾ മനസ്സിലാക്കുന്നത് ഈ പിണറായി വിജയനും എം വി ഗോവിന്ദനുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിട്ടുള്ള അതിഗുരുതരമായിട്ടുള്ള ഈ ആക്ഷേപങ്ങൾ, ആരോപണങ്ങൾ പാർട്ടി കോൺഗ്രസിനെ തലകീഴ്മേലായി മറിച്ചിരിക്കുകയാണ് എന്നാണ് നമ്മൾ കേൾക്കുന്നത്. വലിയ തോതിലുള്ള പൊട്ടിത്തെറികൾ അതിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് നമ്മൾ കേൾക്കുന്നത്. അതിൻ്റെ പ്രതിഫലനമാണ് പ്രകാശ് കാരാട്ടും മുഹമ്മദ് പിന്നെ ഇതും മുഹമ്മദ് സലീമും എടുത്തിട്ടുള്ള അഭിപ്രായം എന്നാണ് നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതെങ്ങനെ ഈ പറഞ്ഞതുപോലെ എവിടെ ചെന്നെത്തും എന്നുള്ളത് സംബന്ധിച്ച് നമുക്കിപ്പം അറിയില്ല. പാർട്ടി സെക്രട്ടറി ഇവിടെ തീരുമാനത്തെ ഇത് സ്വാധീനിക്കുമോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയില്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, എന്തായാലും പാർട്ടി കോൺഗ്രസ് കഴിഞ്ഞാലും ഇത് കനല് പോലെ സി പി എമ്മിനകത്ത് ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കും. ഈ പിന്നെ പിണറായിയുടെയും ഗോവിന്ദന്റെയും ഈ വിഷയങ്ങൾ എന്ന് മാത്രമേ നമുക്ക് ഈ സമയത്ത് പറയാൻ കഴിയുള്ളൂ. എന്തായാലും ഇത് വലിയൊരു പൊട്ടിത്തെറിയിലേക്ക് മാറാനുള്ള സാധ്യതകൾ വളരെ വളരെ വലുതാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.